navakerala sadas വൻ വിജയമെന്ന ഭരണ നേതൃത്വം അവകാശപ്പെടുമ്പോഴും പരാതി പരിഹാരത്തിലെ അപാകതകൾ പുറത്തുവരികയാണ്. അയൽവാസി കെട്ടിയടച്ച വീട്ടിലേക്കുള്ള വഴി തുറന്നുകിട്ടാൻ 85-കാരിയായ നാരായണിയമ്മ നവകേരള സദസ്സിൽ നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. പരാതിയിലെ പുരോഗതി അന്വേഷിച്ചപ്പോഴാണ് പരിഹരിക്കാതെ കിടക്കുന്ന ഈ പ്രശ്നം തീർപ്പാക്കിയെന്ന വളരെ വിചിത്രമായ ഒരു മറുപടി വന്നത്.
ഒരു വ്യക്തിക്ക് നേരെ നടക്കാൻ പോലും കഴിയാത്ത വീതി കുറഞ്ഞ ഈ ഇടവഴിയിലൂടെ നിരങ്ങി വേണം 85-കാരിയായ നാരായണിയമ്മയ്ക്ക് സ്വന്തം വീട്ടിലേക്കെത്താൻ. വീട്ടിലേക്കൊരു വഴി എന്ന ആവശ്യവുമായി തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലും ജില്ലാ കലക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനിലും ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം നാരായണിയമ്മ പരാതി നൽകി. എന്നാൽ എല്ലാ വാതിലുകളും നാരായണിയമ്മയ്ക്ക് മുൻപിൽ കൊട്ടിയടക്കപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്.
വീട്ടിലേക്ക് ഒരു വഴി വേണമെന്ന ആവശ്യവുമായി കോഴിക്കോട് പെരിയങ്ങാട് സ്വദേശിയായ നാരായണിയമ്മ മുട്ടാത്ത വാതിലുകളില്ല. അയൽവാസികൾ കെട്ടിയടച്ച തന്റെ വഴി തുറന്നുകിട്ടാൻ പോലീസ് സ്റ്റേഷനിലും കലക്ടറുടെ പക്കലും മനുഷ്യാവകാശ കമ്മീഷനിലുമടക്കം നാരായണിയമ്മ സഹായം തേടി. എന്നാൽ ഇവരുടെ പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരം കാണാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പരിശ്രമത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കൈവിട്ടതോടെയാണ് നാരായണിയമ്മ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഭൂമി വാങ്ങി വഴി വീതി കൂട്ടാമെന്നും പ്രശ്നം തീർപ്പാക്കിയെന്നുമാണ് നവകേരള സദസ്സിൽ നിന്നും കിട്ടിയ മറുപടി.
ഇത്തരം കാര്യത്തിനൊന്നും പോയിട്ട് എനിക്കൊരു നല്ലൊരു അനുകൂലമായിട്ടുള്ളൊരു വാക്കും ആരൊന്നും ഉണ്ടായില്ല. പലരും അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് വിശേഷിച്ച ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, കഴിച്ചിട്ടില്ല.
ഒരാൾക്ക് നേരെ നടന്നുപോകാൻ പോലും കഴിയാത്തത്ര വീതി കുറഞ്ഞ ഈ ഇടവഴിയിലൂടെ ഏറെ പണിപ്പെട്ടാണ് നാരായണിയമ്മ സ്വന്തം കിടപ്പാടത്തിലേക്ക് എത്തുന്നത്. സ്വന്തക്കാരോ ബന്ധുക്കാരോ തുണയില്ലാത്ത ഈ വയോധിക വർഷങ്ങളായി ഇവിടെയാണ് താമസിക്കുന്നത്. ഉണ്ടായിരുന്ന ഒരു വഴി മതിൽ കെട്ടി അടച്ചിരിക്കുകയാണ് അയൽവാസി. വാഹന സൗകര്യം വീട്ടിലെത്തിയില്ലെങ്കിലും സുഗമമായി നടന്നു പോകാനെങ്കിലും പറ്റണമെന്നാണ് നാരായണിയമ്മയ്ക്ക് പറയാനുള്ളത്. നാരായണിയമ്മയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് കുറുകെയാണ് അയൽവാസി മതിൽ കെട്ടിയത്.
ഈ വയോധികയ്ക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ്. പരാതി തീർപ്പാക്കിയെന്ന മറുപടി അധികൃതരിൽ നിന്നും ലഭിച്ചതല്ലാതെ ഇതുവരെയും നാരായണിയമ്മയ്ക്ക് ഒരു വഴിയും തെളിഞ്ഞിട്ടില്ല. News Malayalam, Kozhikode.